ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ ശ്രീമദ് ഭഗവത്ഗീതയുടെ പതിമൂന്നാമത്തെ അധ്യായം പറയാം. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നാണ് അതിൻ്റെ തലക്കെട്ട്. അങ്ങനെയാണ് വരിക. അതായത് ശരീരവും നമ്മുടെ ശരീരവും ജീവാത്മാവും നമ്മുടെ ഉള്ളിലുള്ള ജീവനും അവയ്ക്ക് രണ്ടിനും മേലെയുള്ള പരമാത്മാവാകുന്ന നിർഗുണ ബ്രഹ്മമായിട്ടുള്ള ഭഗവാനും തമ്മിലുള്ള ഭേദം അല്ലെങ്കിൽ വ്യത്യാസം മനസ്സിലാക്കുന്നവൻ ഈ ഭൗതികമായ ലോകത്തു നിന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തി നേടുന്നു അല്ലെങ്കിൽ മോക്ഷപദത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് അതിൻ്റെ ചുരുക്കി പറയുന്ന കാര്യങ്ങൾ ഈ അധ്യായത്തിൽ പതിമൂന്നിൽ. ഇനി പതിനാലാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെക്കുറിച്ചാണ് പറയണത്. ശരീരമെടുത്തിട്ടുള്ള ആത്മാക്കളെല്ലാം ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് പ്രവർത്തിക്കുന്നത് ഈ ഭൂമിയിൽ. അതായത് ത്രിഗുണം എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളിൽ ഏതിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെടാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഈ ഗുണങ്ങൾ എന്താണെന്നും അവ എങ്ങനെയാണ് നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ പ്രവർത്തിക്കുന്നുവെന്നും ഒരു വ്യക്തിക്ക് ഈ ത്രിഗുണങ്ങളെ എങ്ങനെ അതിക്രമിച്ചിട്ട് അതിൻ്റെ മുകളിലുള്ള ആധ്യാത്മിക പദത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നും എങ്ങനെ മോക്ഷം കൈവരിക്കാമെന്നും അങ്ങനെ ഈ ത്രിഗുണങ്ങളുടെ സത്വരജ തമോ ഗുണങ്ങൾക്ക് അതീതമായിട്ട് അതിൻ്റെയൊക്കെ മുകളിലെത്തിച്ചേർന്നിട്ട് ഉപാസന കൊണ്ട് ഈശ്വര ആരാധന കൊണ്ട് മോക്ഷപദത്തിലേക്ക് എത്തുന്ന ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നും അങ്ങനെയുള്ളൊരു വ്യക്തിയെ എങ്ങനെ കണ്ടാൽ മനസ്സിലാക്കാമെന്നും ഭഗവാൻ ഈ പതിനാലാമത്തെ അധ്യായങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ എന്താണെന്ന് എന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാം. ഇതൊരു പരിചയപ്പെടുത്തൽ മാത്രമാണ്, ഗീതാ പരിചയമാണ്. ഇനി പതിനഞ്ചാമത്തെ അധ്യായമാണ് പുരുഷോത്തമ യോഗം. വൈദികമായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ, വേദധർമ്മത്തിൻ്റെ പരമലക്ഷ്യം ഭൗതിക ലോകത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, അതായത് ഈ ഭൂമിയിലെ ജീവിതത്തിൽ നിന്ന് മോചനം നേടുകയും ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി മനസ്സിലാക്കുകയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം.
ഭഗവാന്റെ പരമപുരുഷത്വം മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ, അത് ഏത് ജാതിയോ ഏത് മതമോ ആകട്ടെ, സ്ത്രീയോ പുരുഷനോ ആകട്ടെ, ആ ഭഗവാനെ ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തിനായുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ചെയ്യുന്നു എന്നാണ് പുരുഷോത്തമ യോഗത്തിലൂടെ പറയണത്. ഇനി പതിനാറാമത്തെ അധ്യായം ദേവ അസുരഭാവം എന്നാ പറയാം. ആസുര സ്വഭാവങ്ങളുള്ളവരും, അതായത് ചീത്ത ഗുണങ്ങളുള്ളവരും, ധർമ്മശാസ്ത്ര നിബന്ധനകൾ അനുസരിക്കാതെ വേദധർമ്മം പാലിക്കാതെ തന്നിഷ്ടത്തിനൊത്ത് ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ. അങ്ങനെ പറഞ്ഞാൽ ഇന്ന് കലിയുഗത്തിൽ കാണുന്ന തൊണ്ണൂറ് ശതമാനം മനുഷ്യന്മാരും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ആളുകൾ ഈശ്വര നിഷേധികളായിട്ടുള്ളവർ, ഈശ്വരനില്ല, ഈ പ്രപഞ്ചം തനിയെ ഉണ്ടായതാണ്, ഭഗവാൻ എന്ന് പറയുന്നത് കള്ളത്തരമാണ്, വെറുതെ പറയുകയാണ്, ഇതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് പറയുന്ന ആളുകൾ, അതാണ് ധർമ്മശാസ്ത്രങ്ങൾക്ക് എതിരായിട്ടുള്ളവർ എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. അങ്ങനെയുള്ള ആളുകൾ നീച ജന്മങ്ങളിലേക്കും, അതായത് പുനർജന്മമാണ് ഉദ്ദേശിച്ചത്, നീചമായിട്ടുള്ള ജന്മങ്ങളിലേക്കും സങ്കീർണമായിട്ടുള്ള ഒരിക്കലും മോക്ഷത്തിലെത്താൻ സാധിക്കാത്ത രീതിയിലുള്ള ഭൗതിക ജീവിതത്തിലെ ഈ മനുഷ്യലോകത്തിലെ ഭൂമിയിലെ ബന്ധനങ്ങളിലേക്കും പതിക്കുന്നു. ജന്മജന്മാന്തരങ്ങളിൽ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് ജനിക്കേണ്ടതായി വരുന്നു. ജനിക്കാതിരിക്കുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. പുനർജന്മമല്ല വേണ്ടത്, മോക്ഷമാണ് വേണ്ടത്. എന്നാൽ ദൈവിക ഗുണമുള്ളവരും വേദ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിതമായിട്ടുള്ള ധർമ്മത്തിലൂടെ ജീവിതം നയിക്കുന്നവരും ക്രമേണ ആധ്യാത്മികമായിട്ടുള്ള പരിപൂർണതയെ പ്രാപിക്കുന്നു, അതിലൂടെ മോക്ഷത്തിലെത്തുന്നു എന്നാണ് പതിനാറാമത്തെ അധ്യായത്തിൽ പറയണത്. ഇനി അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.